ഓക്കെ, അവിടെ ഒന്ന് നിന്നേട്ടാ, അവിടെ നിന്നേ. ഓക്കെ, ഇവിടെ നോക്കി. ഒന്ന് നിങ്ങളൊന്ന് ഫേസ് ടു ഫേസ് നോക്കി ചേട്ടാ, ജസ്റ്റ് ഒന്ന് ഫേസ് ടു ഫേസ് അങ്ങനെ നോക്കി നല്ല ചിരിച്ചിട്ട്. ഓക്കെ, നടന്നാൽ കയറി വീട്ടിലേക്ക് നടന്നാൽ കയറി ചേട്ടാ അങ്ങനെ.
അതിനെ ചവിട്ടല്ലേ?
ഇല്ല ഇല്ല.
വിളക്കാണോ? ചോദിച്ചാ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുവാ. വിളക്ക് വേണമെന്ന് ചോദിച്ചാ.
ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ഓക്കെ, നല്ല ചിരിച്ചു നോക്കി കേട്ടോ, എല്ലാവരും നല്ല ചിരിച്ചിട്ട് ഇവിടെ നോക്കി. മാറല്ലേ, ഇവിടെ നോക്കി, ഇവിടെ നോക്കണേ. ഒന്ന് സംസാരിച്ചൊക്കെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, സംസാരിച്ചൊക്കെ നിന്ന്.
ഇതൊക്കെ സംസാരിക്കണം. അമ്മ അമ്മ അടുത്ത് വാ.
നോക്കിയാലും സംസാരം തന്നെ.
ആമി ഒഴിഞ്ഞും പറഞ്ഞ് ഒഴിഞ്ഞും പറഞ്ഞ് നടക്കണേ.
ഓക്കെ,
നമ്മുടെ എല്ലാം കഴിഞ്ഞില്ലേ? ആ, ഓക്കെ. ഫുഡ് കഴിച്ചിട്ട് പോവാ.
ചേട്ടാ, ഒരു കപ്പിൾ ഫോട്ടോ ഒന്ന് വീട്ടിൽ ഇവിടെ വെച്ചിട്ട് നിങ്ങൾ രണ്ടും കൂടെ ഒന്നിച്ചുള്ളൊരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. മാലയിട്ട്. ചേച്ചി ഹാപ്പി അല്ലേ?
റൈസ് ഇത്ര
എനിക്ക് പറയാൻ പറ്റില്ല. നല്ലതായിരുന്നു.
എന്നാലും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നല്ലോ മുഖത്ത്.
ടെൻഷൻ അങ്ങനെയല്ല, കുഴപ്പമില്ല.
നല്ല സന്തോഷല്ലേ?
സന്തോഷം.
അപ്പോൾ ഓക്കെ, അടിപൊളിയാട്ടെ. ഓക്കെ.
കേക്ക് ബീച്ചേട്ടൻ കൊണ്ടുവന്ന് നിൽക്കണം.